നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur, gold, diamonds, silver and watches. Celebrating fifty years.
ഉത്തർപ്രദേശിലെ ജ്ഞാൻ വാപി പള്ളി സമുച്ചയത്തിൽ പൂജയ്ക്ക് അനുമതി നൽകിയതിൽ പ്രതിഷേധിച്ച് താനൂർ ബസ് സ്റ്റാൻഡ് മസ്ജിദ് കമ്മിറ്റിയുടെ കീഴിൽ പ്രതിഷേധ പ്രകടനം നടന്നു. മസ്ജിദ് ഖത്തീബ് സി പി സുഹൈബ് പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം ചെയ്തു.
ഉത്തർപ്രദേശിലെ ജ്ഞാൻവാപി പള്ളി സമുച്ചയത്തിൽ പൂജയ്ക്ക് അനുമതി നൽകിയതിൽ പ്രതിഷേധിച്ച് താനൂർ ബസ് സ്റ്റാൻഡ് മസ്ജിദ് കമ്മിറ്റിയുടെ കീഴിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു.
ക്ഷേത്രഭൂമി
വെള്ളിയാഴ്ച ജുമാ നമസ്കാരത്തിന് ശേഷം നടന്ന പ്രതിഷേധ പ്രകടനം നഗരം ചുറ്റി ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. മസ്ജിദ് ഖത്തീബ് സി പി ഷുഹൈബ് പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം നിർവഹിച്ചു. സി ജലീൽ അധ്യക്ഷത വഹിച്ചു. M C Abubakar, A P Sharif Bava, K Khasim, U N Siddique, A K Saithalavi, N P Ashraf, C Latheef, Shukkur തുടങ്ങിയവർ നേതൃത്വം നൽകി. T V N news, Tanur.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur, gold, diamonds, silver and watches. Celebrating fifty years.